ഞായറാഴ്ചയല്ലേ, റിലാക്സ് മൂഡിലിരിക്കുന്നവർക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു യോഗാസന രസായനം കാണാം. അതും നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയുടെ. യോഗയെക്കുറിച്ചുള്ള ആദ്യം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് യോഗാസന രസായനം തുടങ്ങാം. അപ്പോൾ കേന്ദ്ര സഹമന്ത്രി ചെമ്പ് ഗോപിജി യോഗ ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള തൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നതൊന്ന് കേട്ടെ.
ഏതാണ്ട് ജൂലൈ അവസാനം ഓഗസ്റ്റോടു കൂടി ഞാൻ സ്ട്രെച്ചസ് തുടങ്ങി. അതെൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞതിൻ്റെ ഷാഢ്യം പിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. Anupama, she's in London now. പക്ഷെ അവിടുന്ന് തന്നെ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റോ 1 മണിക്കൂർ ഇത് ചെയ്തോ എന്നൊക്കെ. ബട്ട് ആ സമയത്ത് എനിക്ക് സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു. ഏതാണ്ട്
അതെ, സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു. ആ ഫ്ലെക്സിബിലിറ്റിയുടെ കാഴ്ചകൾ നിങ്ങൾ കാണാൻ പോവുകയാണ്. ആദ്യമായി യോഗാസന രസായന നടപടികൾ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ട് ഒരു സിനിമാ പ്രൊമോഷനുണ്ട്. ഒപ്പം ഒരു ഉന്നത കുലജാതന്മാരുടെ സമ്മേളനവും. ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുന്ന ചിത്രത്തിലെ നായികയാണ് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ട് നായികമാരാണെങ്കിൽ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിക്ക് ഉടൻ ഇക്കിളി മനസ്സ് വരും.
സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണൻ.
കണ്ടില്ലേ, ഇക്കിളി മനസ്സ് വരും എന്ന് പറയാൻ കാരണം തൊട്ടടുത്ത് തന്നെ ഈ പടത്തിൻ്റെ പ്രധാനപ്പെട്ട സംവിധായകനെ വിളിക്കുന്നുണ്ട്. അയാൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വരുമ്പോൾ നേരത്തെ വന്ന ഇക്കിളി മനസ്സോ കെട്ടിപ്പിടുത്തോ ഒന്നും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ അദ്ദേഹം ചമ്മി അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ തൊട്ടടുത്ത ആൾ പറയാണ്, ദേ പുറകിൽ ക്യാമറയുണ്ട്. ഉടനടി എന്താണ് റെസ്പോൺസ് നോക്കി.
സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണൻ, അഭിനേത്രികളായ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, കോ പ്രൊഡ്യൂസർ.
കണ്ടോ, യോഗാസന രസായനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണെന്ന് നമ്മൾ കാണുക. ഇനി യോഗാസന രസായനത്തിലേക്ക് കടക്കാം. അപ്പോൾ ആ രസായനം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് തൻ്റെ ശരീരത്തെക്കുറിച്ചുള്ള ഫ്ലെക്സിബിലിറ്റിയെക്കുറിച്ച് അദ്ദേഹം ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തും.
ഏതാണ്ട് ജൂലൈ അവസാനം ഓഗസ്റ്റോടു കൂടി ഞാൻ സ്ട്രെച്ചസ് തുടങ്ങി. അതെൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞതിൻ്റെ ഷാഢ്യം പിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. Anupama, she's in London now. പക്ഷെ അവിടുന്ന് തന്നെ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റോ 1 മണിക്കൂർ ഇത് ചെയ്തോ എന്നൊക്കെ. ബട്ട് ആ സമയത്ത് എനിക്ക് സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു. ഏതാണ്ട്
യോഗാസനം സ്റ്റാർട്ട് എന്ന് പറഞ്ഞുടനെ ചെറിയൊരു പരമ്പ് വിരിച്ച് അദ്ദേഹം നേരെ ചെന്ന് ചമ്രം പടഞ്ഞങ്ങിരുന്നു. കാര്യം യോഗാസനം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ആദ്യം തോന്നിയത് ഇലയിട്ട് നാലൈറ്റം കറിയും കൂട്ടി നല്ലപോലെ കുഴച്ചൊരു പിടി പിടിക്കുന്നതാണ് യോഗാസനമെന്ന് അദ്ദേഹം കരുതി. അതുകൊണ്ട് നേരെ മാറ്റിച്ചെന്ന് ചമ്രം പടഞ്ഞങ്ങിരിക്കുന്നു, ഇല വരട്ടെ എന്നുള്ളൊരാംഗിളിൽ. പക്ഷേ തൊട്ടടുത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേ.
എന്ന് പറയുന്ന നമ്മളുടെ സ്വാധിഷ്ഠാന ചക്ര അല്ലെങ്കിൽ നമ്മളുടെ അരക്കെട്ടിനെ കണക്ട് ചെയ്യുന്നത് ജലമാണ്. ആ ജലത്തിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗാസനയാണ് വജ്രാസന അല്ലെങ്കിൽ ആഫ്റ്റർ മീൽ പോസ്.
കണ്ടില്ലേ, നല്ല ഫ്ലെക്സിബിലിറ്റിയും നേരത്തേക്ക് ഒരുപാട് സ്ട്രെച്ചസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് യോഗയ്ക്ക് ചെന്നുടനെ ഫസ്റ്റ് പന്തി കയറി ചോറുണ്ണ ആംഗിളിലാണ് നമ്മുടെ ചെമ്പ് ഗോപി ഇരുന്നത്. ഇരുന്നതിന് ശേഷമാണ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ നോക്കിയപ്പോൾ അവരെല്ലാം ഇരിക്കുന്ന പൊസിഷൻ കണ്ടപ്പോൾ പെട്ടെന്ന് ക്യാമറ ഷൂട്ട് നടക്കുന്ന കാര്യം ഓർമ്മ വന്നു. ചാടി എണീറ്റുള്ള പൊസിഷൻ പിടിക്കൽ നോക്കിയേ.
ദൈവാധീനം ബോഡി ഒരുപാട് സഹകരിക്കുന്നുണ്ട് എന്നോട്. ഞാൻ ഒട്ടും ബോഡിയോട് സഹകരിക്കുന്നില്ല.
കണ്ടില്ലേ, അങ്ങനെ യോഗാസന രസായന പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗോപിജി തുടങ്ങിക്കോളൂ.
എന്ത് വിധി ഇത്?
എന്തൊരു അനുമാന്തപ്പെട്ട യോഗയാണ്. യോഗ കണ്ടുപിടിച്ച വല്ല ഋഷിവര്യന്മാരൊക്കെ കാണുകയാണെങ്കിൽ കടവായിലെ 4 പല്ല് കാണില്ലായിരുന്നു. അമ്മാതിരി യോഗയാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത്. തീർന്നില്ല, ഇനി അടുത്തത് കൊടവയറാസനമാണ്. ബുൾഡോസർ പൊസിഷനിൽ നിന്നിട്ട് കൊടവയറിലൂടെയുള്ള ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ആസനം.
മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. ഇൻഹേൽ,
ദൈവാധീനം ബോഡി ഒരുപാട് സഹകരിക്കുന്നുണ്ട് എന്നോട്. ഞാൻ ഒട്ടും ബോഡിയോട് സഹകരിക്കുന്നില്ല.
ആ യോഗ ടീച്ചർ പറയുന്ന വാചകം കേൾക്കും, കൈ മുകളിലേക്ക് ഉയർത്തി മുകളിലേക്ക് നോക്കൂ. എത്ര കൃത്യമായിട്ടാണ് ആ നിർദ്ദേശം അനുസരിക്കുന്നത്. ആ സന്ദർഭത്തിൽ നമുക്ക് തോന്നും ചിലപ്പോൾ ചെവി പോലും കേട്ടൂടാത്ത ഒരു പൊട്ടനാണോ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി എന്ന് തോന്നും. പക്ഷെ അല്ല, പറ്റാത്തത് കൊണ്ടാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇനി പച്ചാളം ഭാസിയായ എൻ്റെ ഒരു 3-4 സ്വന്തം യോഗ നമ്പറുകളുണ്ട്, അത് നിങ്ങൾ കാണണം. ശവാസനത്തിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് യോഗകൾ അങ്ങോട്ട് ഇറക്കിയിടും. ഏറ്റവും ഒടുവിലായി നേരെ ചൊവ്വേ ഇരിക്കാനേ വയ്യ, ഒറ്റക്കാലിലുള്ളൊരു ആസനമാണ്. ഉപ്പൂറ്റി ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്ന ആസനം. ശിവനേ, വീണ് കണ്ണടയാത്ത ഭാഗ്യമെന്ന് പറയണം. രണ്ട് കാലിലേ നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഒറ്റക്കാലിൽ. കാല് പൊക്കിയിട്ടുള്ള ആ വെപ്രാളം ഇതൊക്കെ കണ്ട ഇത് ഏത് യോഗാസനമെന്ന് നമുക്ക് തോന്നിപ്പോവും.
തിരിച്ചു മറ്റേ.
ദൈവാധീനം, ബോഡി ഒരുപാട് സഹകരിക്കുന്നുണ്ട് എന്നോട്. ഞാനൊട്ടും ബോഡിയോട് സഹകരിക്കുന്നില്ല.
ഇതെല്ലാം കണ്ടിട്ട് ഈ യോഗയെ സംബന്ധിച്ച് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞൊരു വാചകമുണ്ട്. ട്രോളാണെന്ന് ആരും കരുതണ്ട, വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്.
യോഗ ദിനമാണ്, ഞങ്ങൾ അങ്ങ് യോഗ ചെയ്യുന്നതൊക്കെ കണ്ടു. ചില ആളുകൾ കമന്റ് ഇട്ടു, ഈ പ്രായത്തിലും ഇത്ര നന്നായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്.
നമസ്കാരം.